ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈം എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണായനം കഥ കേൾക്കാം. സർവചരാചരങ്ങളുടെയും അന്തര്യാമിയായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥ കേൾക്കാം. കൃഷ്ണായനം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം എന്ന ഈ പുസ്തകത്തിന്റെ രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. Audio krishnakumari. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പിംഗല കഥ. അവധൂതൻ പറഞ്ഞു, മിഥില എന്ന പ്രശസ്തമായ രാജ്യത്തിൽ പണ്ട് പിംഗല എന്നു പേരായ ഒരു വാരനാരി ഉണ്ടായിരുന്നു. ലാവണ്യവതിയായ അവളുടെ കടക്കണ്ണിൻ വിക്ഷേപം കാത്ത് കാമുകവൃന്ദം പടിവാതുക്കൽ കാത്തുനിന്നിരുന്നു. മന്മഥറാണിയായ അവൾ ചുരുങ്ങിയ കാലം കൊണ്ട് മിഥിലയിലെ കോടീശ്വരിയായി. പിംഗല ധനാഢ്യയായപ്പോൾ പല പ്രഭുക്കന്മാരും തെണ്ടികളായി മാറി. അവരുടെ ഭാര്യമാർ സന്താനങ്ങളെ പുലർത്തുവാനാവാതെ നിറമിഴികളുമായി ദുഃഖിച്ചു കഴിഞ്ഞു. ഒരു ദിവസം ഞാൻ അവളുടെ പടിവാതിലിൽ എത്തി. എനിക്ക് ഒരു ഉദ്ദേശവും ഇല്ലായിരുന്നു. മദാലസയായ ആ വാരനാരി അവളുടെ സ്വർണ്ണ നിറമുള്ള മട്ടുപ്പാവിൽ മുല്ലമലർ ചൂടി ലളിതാംഗിയായി ഉലാത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. സായാഹ്നം കഴിഞ്ഞു. ദീപങ്ങൾ തെളിഞ്ഞു. കൊട്ടാരം പോലുള്ള ആ മാളിക തങ്കപ്രഭയിൽ കുളിച്ചു നിന്നു. ആ വേശ്യാസുന്ദരി ധനാഢ്യരായ കാമുകരെ പ്രതീക്ഷിക്കുകയാണ്. നിർധനരും അല്പസ്വല്പം പണമുള്ളവരും ഇവളെ ദർശിക്കുവാൻ കാത്തു നിൽപ്പുണ്ട്. അവരെ കനിഞ്ഞൊന്ന് കടാക്ഷിക്കുവാൻ പോലും അവൾ ദയ കാണിക്കുന്നില്ല. കുബേരന്മാരായ കാമുകന്മാർ വന്നു. അവരെ ഓരോരുത്തരെയായി അവൾ അകത്തേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് ധനാഢ്യനായ ഒരു ദുർബുദ്ധിയും അവിടെ എത്തി. പിംഗലയുടെ ദാസിമാർ അവനെ സ്വീകരിച്ച് മണിയറയിലിരുത്തി. ആദ്യമാദ്യം വന്ന കാമകോമരങ്ങളെ ആശ്വസിപ്പിച്ച് ആസ്വാദനമൂർച്ചയിൽ വിട്ടിട്ട് പിംഗല ഈ ധനാഢ്യന്റെ അടുത്തെത്തി. ദുർബുദ്ധി ക്ഷമയറ്റിരിക്കുകയായിരുന്നു. പിംഗല പുഞ്ചിരിയോടെ അയാളെ ഉൾക്കൊള്ളുവാനൊരുങ്ങി. ക്രോധത്തോടെ കുബേരൻ ചാടിയെഴുന്നേറ്റു. അയാൾ പറഞ്ഞു, നീ തനി വേശ്യ തന്നെ. ഇവിടെ വന്ന കാമകോമരങ്ങൾ തന്ന പണം മൊത്തം വലിച്ചെറിയുവാൻ എനിക്കാവും. പക്ഷേ നീ എന്നെ അവഗണിച്ചു. ദുഷ്ടയും പാപിയുമാണ് നീ. നിന്നെ തൊട്ടാൽ പാപം എനിക്ക് വരും.
കയർത്തുകൊണ്ട് കുബേരനായ ദുർബുദ്ധി ഇറങ്ങിപ്പോയി. പിംഗലയ്ക്ക് നിരാശയുണ്ടായി. കുബേരനായ ആ ദുർബുദ്ധി തിരികെ വരുമെന്നവൾ കരുതി. ഏറെ നേരം അവനുവേണ്ടി അവൾ കാത്തുനിന്നു. ആരും വന്നില്ല. തെല്ലു ദേഷ്യത്തോടെ അവൾ വാതിൽ വലിച്ചടച്ചു. മഞ്ചത്തിൽ ചെന്നിരുന്ന പിംഗല തൻ്റെ ജീവിതകഥയുടെ പഴയ അധ്യായങ്ങൾ മറിച്ചു നോക്കി. പണം സമ്പാദിക്കുന്നതിനുള്ള ക്രൂരവും വിരസവുമായ ഒരു ജീവിതമാണ് താൻ നയിച്ചതെന്ന് അവൾക്ക് മനസ്സിലായി. ഇനിയും ഇത് തുടരുന്നത് ആപൽക്കരമാണെന്ന് വിശ്വസിച്ച് അവൾ തൻ്റെ ശിരസ്സിലണിഞ്ഞിരുന്ന ആഭരണവും കഴുത്തിലണിഞ്ഞിരുന്ന മാലകളും അഴിച്ചുമാറ്റി. മസൃണമായ വസ്ത്രങ്ങൾ മാറ്റി പരുക്കൻ പരുത്തി വസ്ത്രങ്ങൾ അണിഞ്ഞ് അവൾ ഉറച്ചൊരു തീരുമാനമെടുത്തു. കരാളനായ ഒരു പുരുഷന്റെ കരം കൊണ്ടല്ലാതെ നിന്റെ നീവിബന്ധം ഇതുവരെ അഴിഞ്ഞിട്ടില്ല. ഇനി ഒരിക്കലും അതുണ്ടാവരുത്. സ്നേഹമെന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. കാമം മാത്രമേ എൻ്റെ മുമ്പിൽ ഇതുവരെ ഉണർന്നിട്ടുള്ളൂ. ഇനിയുള്ള കാലം എൻ്റെ സ്നേഹം നാരായണന് അർപ്പിക്കും. ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കും, വിശ്വസിക്കും. കാരുണ്യമൂർത്തിയാണ് പരമേശ്വരൻ. അദ്ദേഹം എന്നെ വെടിയുകയില്ല, ദാസിയായി പുലർത്തും. എനിക്കതു മതി. ഇങ്ങനെ ഉറച്ച് അവൾ ഇന്ദ്രിയങ്ങൾ അടക്കി ഭക്തയായി. പ്രലോഭനങ്ങളുമായി വന്ന പുരുഷന്മാരെ ആട്ടിയകറ്റി. പുണ്യഗാനങ്ങൾ പാടി പുണ്യതീർത്ഥങ്ങളിൽ സ്നാനമാടി അവൾ വസിച്ചു. ഓരോ ദിവസം കഴിയും തോറും അവൾ വൈരാഗിയായി. ഹൃദയത്തിൽ ദൈവചൈതന്യം ആവേശിപ്പിച്ചു. ദേവനെ കാമുകനായും ഭർത്താവായും മോക്ഷദായകനായും കണ്ടു. എല്ലാം അവൾ നാരായണനിൽ അർപ്പിച്ചു. പലർ കശക്കിയ ദളമാണെങ്കിലും ഭഗവത് പാദങ്ങളിൽ പൂർണ്ണ ശോഭ തേടി. സുഗന്ധം പൂർണ്ണമായി. പനിമതിയുടെ പ്രകാശം പോലെ അവൾ സൗമ്യയായി. ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിനെ ജയിച്ച പിംഗലയും എൻ്റെ ഗുരുനാഥയാണ്. എത്ര ലൗകിക ഗുണത്തിൽ വാണാലും ഇന്ദ്രിയ നിഗ്രഹം സാധിക്കാമെന്ന് പിംഗല എനിക്ക് നിത്യവും പറഞ്ഞു തരുന്നു. അതുകൊണ്ട് അവളെ തന്നെയാണ് ഞാൻ ഗുരുനാഥയായി വരിക്കേണ്ടത്. അവധൂതൻ തുടർന്നു. ഒരു ഞാറപ്പക്ഷിയും വാനരനും എൻ്റെ ഗുരുവായി തീർന്നു. എങ്ങനെയെന്നല്ലേ? പറയാം. ഒരു വാനരന് ഒരിക്കൽ കുറച്ച് മാംസം ലഭിച്ചു. അവനത് കരത്തിൽ മുറുക്കി പിടിച്ചു ഒരു വൻമരത്തിൽ കയറിയിരുന്നു. അപ്പോൾ ഭീകരരായ കുറേ കാലൻ പക്ഷികൾ വന്ന് മാംസം കൊത്തിപ്പറിച്ചു. അവൻ്റെ കരത്തിനുകൂടി കൊത്തുകിട്ടി. എന്നിട്ടും തൃഷ്ണയാൽ മാംസം വിട്ടില്ല. അവൻ മറുകൈ പിടിച്ചു. കാലൻ പക്ഷികൾ അവൻ്റെ കരം കൊത്തിപ്പിടിച്ചു നാശമാക്കി. പാവം കുരങ്ങൻ. അവസാനം കരത്തിലെ രക്തം ഒഴുകിപ്പോയി.
ബോധം കെട്ട് നിലത്ത് വീണു. ഞാറപ്പക്ഷിക്കും ഇതുപോലെ കുറച്ച് മാംസം കിട്ടി. മറ്റു പക്ഷികൾ വന്ന് അതിൻ്റെ ചുണ്ടിലിരുന്ന മാംസം കൊത്തിപ്പറിക്കുവാൻ നോക്കി. ആസക്തി കൊണ്ട് പക്ഷി മാംസം വിട്ടുകൊടുത്തില്ല. ഞാറയെ മറ്റു പക്ഷികൾ കൊത്തിക്കീറി നശിപ്പിച്ചു. തൃഷ്ണ കൊണ്ട് അതിനും നാശം സംഭവിച്ചു. ഇതുപോലെ തൻ്റേതല്ലാത്ത ധനത്തിൽ മുറുകെ പിടിച്ചും വിഷയാസക്തിയിൽ മുഴുകിയും കഴിയുന്നവൻ നാശം സ്വമേധയാ വരുത്തുന്നു. കടുത്ത വാശിയും അഹങ്കാരവും മനുഷ്യനെ നശിപ്പിക്കുന്നു. വാനരൻ്റെയും ഞാറപ്പക്ഷിയുടെയും കഥയിൽ നിന്നും ഞാനത് പഠിച്ചു. എന്നെ അവർ പഠിപ്പിച്ചു. അതുകൊണ്ട് അവരെൻ്റെ ഗുരുക്കന്മാരാണ്. ഇന്ദ്രിയ വികാരങ്ങൾ ശത്രുക്കളായി ചുറ്റും ചൂഴുമ്പോൾ അമിതമായ ആശയോടെ വിഷയാസക്തിയിൽ മുഴുകിക്കഴിയുന്നത് തെറ്റാണെന്ന് ഈ കഥകൾ എന്നെ പഠിപ്പിച്ചു. അവധൂതൻ തുടർന്നു: രാജപുങ്കവ, കുമാരിക എന്ന പട്ടുനൂൽപ്പുഴു എൻ്റെ ഗുരുവാണ്. പട്ടുനൂൽപ്പുഴു തന്നിൽ നിന്നും സ്വയം ഉണ്ടാകുന്ന പട്ടുനൂലുകൾ കൊണ്ട് ആവരണമുണ്ടാക്കി അതിനുള്ളിൽ കഴിയുന്നു. എവിടെ ആ പുഴു സഞ്ചരിക്കുന്നുവോ അവിടെയെല്ലാം ആ കൂടും പുഴുവിൻ്റെ ഗാത്രം പോലെ സഞ്ചരിക്കുന്നു. അവിടെ ദ്വൈതഭാവമില്ല. എല്ലാം താൻ തന്നെയാണെന്നുള്ള ഏകഭാവനയാണ് അതിനുള്ളത്. പുഴു തന്നിൽ നിന്നും ഉളവാകുന്ന നൂലുകൊണ്ട് കൂട് സ്വീകരിക്കുന്നതുപോലെ ആത്മാവ് കർമ്മങ്ങൾ ചെയ്യുവാനായി തന്നിൽ നിന്നും ജനിക്കുന്ന മായ കൊണ്ട് ഗാത്രം സ്വീകരിക്കുന്നു. പുഴു തൻ്റെ കൂട് നശിച്ചാൽ പുതിയ കൂടുണ്ടാക്കുന്നതുപോലെ ആത്മാവ് ഗാത്രം നശിച്ചാൽ പുതിയ ശരീരം സ്വീകരിക്കുന്നു. യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നില്ല, സ്വയം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ജനന മരണത്തെ ഈ സത്യം പ്രകാശിപ്പിക്കുന്നു. ഇത്രയും കാര്യം എന്നെ സ്വജീവിതത്തിലൂടെ പഠിപ്പിച്ച പുഴു എൻ്റെ ഗുരുനാഥൻ തന്നെ. ഊർണനാഭി എന്ന എട്ടുകാലി എൻ്റെ ഗുരു തന്നെയാണ്. ഊർണനാഭി സായാഹ്നത്തിൽ തന്നിൽ നിന്നുയരുന്ന നൂലുകൾ കൊണ്ട് ഭംഗിയായി വല നെയ്യുന്നു. അതിൻ്റേതായ ഒരു ലോകം സൃഷ്ടിക്കുന്നു. വലയുടെ മധ്യത്ത് കാലപുരുഷനായി ഇരുന്നു കൊണ്ട് എട്ടുകാലി തൻ്റെ ലോകത്ത് വന്ന് പതിക്കുന്ന ജീവികളെ ഭക്ഷിക്കുന്നു. അവസാനം വലയായി തീർന്ന നൂലുകളെ തന്നിലേക്ക് അടുപ്പിച്ച് നൂലും എട്ടുകാലിയും ഒന്നായി മാറുന്നു. ഇതുപോലെ ജഗന്മയൻ തൻ്റെ മായകൾ കൊണ്ട് സൃഷ്ടി നടത്തി അന്ത്യത്തിൽ സർവ്വതും തന്നിലേക്ക് തന്നെ സമാഹരിച്ച് ചേർത്ത് ഏകത്വം അവലംബിക്കുന്നു. ഈ ജീവിത തത്വം എന്നെ പഠിപ്പിച്ചത് ഊർണനാഭി എന്ന എട്ടുകാലിയാണ്. സൃഷ്ടിയുടെ രഹസ്യയോഗത്തിലേക്ക് അവധൂതൻ കടന്നു. അദ്ദേഹം പറഞ്ഞു: അന്തർമനസ്സിൽ പതിച്ച ഭാവനാബീജം അതിന് അനുരൂപമായ വിധത്തിലുള്ള ദേഹത്തിൻ്റെ ആന്തരേന്ദ്രിയത്തിൽ അന്തരേന്ദ്രിയത്തിൽ പതിച്ച ജന്മം സ്വീകരിക്കുന്നു. പിറവിക്ക് ശേഷം അത് അതിൻ്റേതായ രൂപത്തിലും സ്വഭാവത്തിലും വളരുന്നു. വൃക്ഷത്തിൻ്റെ ഒരു ചെറിയ ബീജം മുളച്ച് വൃക്ഷമാകുന്നതുപോലെ മായ കൊണ്ട് ബീജം ജീവനെ ഭ്രമിപ്പിക്കുന്നു. നാവ് രസത്തെ തേടുന്നു. ഗുഹ്യാവയവങ്ങൾ വിഷയരതിക്ക് ആഗ്രഹം നൽകുന്നു. കർണങ്ങൾ മധുരോദാരമായ ശബ്ദത്തിന് മുൻതൂക്കം കൊടുക്കുന്നു. കണ്ണുകൾ ഇഷ്ടദൃശ്യത്തിന് പ്രാധാന്യം വരുത്തുന്നു. സംസാരിക്കണമെന്ന് നാക്ക് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. പാദങ്ങൾ സർവദാ സഞ്ചരിക്കുവാൻ മോഹിക്കുന്നു. സുഖമദഗന്ധത്തിന് നാസിക അഭിലഷിക്കുന്നു. ലളിതവും മൃദുവുമായ വസ്തുക്കളിൽ തൊടണമെന്ന് കരത്തിൻ്റെ അഭിമതം. സ്പർശന സുഖത്തിന് ത്വക്ക് ആഗ്രഹം പുലർത്തുന്നു. ഭക്ഷിക്കണമെന്നാണ് ഉദരത്തിൻ്റെ മോഹം. മനസ്സ് വികല്പം തേടുമ്പോൾ ബുദ്ധി ഉറപ്പാകുന്നു. മദമുണരുന്നു. ഞാനെന്ന ഭാവം വളരുന്നു. ഓരോ അവയവത്തിനും അതിൻ്റെ വാസനയനുസരിച്ചുള്ള കൃത്യങ്ങൾ ചെയ്യുവാൻ പ്രേരണ നൽകുന്നു. അവധൂതൻ അല്പം പരിഹാസം കലർത്തി പറഞ്ഞു, ഒന്നിലധികം പത്നിമാരുള്ള ഒരു ഭർത്താവ് ഉദാഹരണമാവട്ടെ. ഈ ഭർത്താവിൻ്റെ ഭാര്യമാർ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കുവാൻ അഹമഹിമഹയാ മുന്നോട്ട് വരുന്നതുപോലെയാണ് ഓരോ അവയവവും ശരീരത്തെ ആനന്ദിപ്പിക്കുവാൻ കഠിനമായി ശ്രമിക്കുന്നത്. സർവത്തിനും സാക്ഷിഭൂതനും വിജ്ഞാനും സർവദാ ലോകം നിറഞ്ഞിരിക്കുന്നവനുമായ ദൈവത്തെ മറന്ന് ഭോഗാസക്തങ്ങളായ അധർമ്മങ്ങൾ ചെയ്യുവാൻ ശരീരം വെമ്പൽ കൊള്ളുന്നു. ആ നിലയ്ക്ക് നമ്മുടെ കളേബരം ആത്മപുണ്യത്തിൻ്റെ ശത്രുവാണ്. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിച്ചിരിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ മൊഴിമുത്തുകൾ എന്ന ഭാഗം കേൾപ്പിക്കാം. കൃഷ്ണായനം ഇനി 4-5 ദിവസത്തേക്ക് കൂടി കാണും കൃഷ്ണായനം അവസാനിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.